കായംകുളം എസ്എൻഡിപി യൂണിയനിലെ തെക്കേ മങ്കുഴി പടിഞ്ഞാറ് 5533-ാം നമ്പർ ശാഖായോഗം പുതിയതായി പണികഴിപ്പിച്ച ഗുരുക്ഷേത്രത്തിൽ ഗുരു പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. ശിവഗിരി ധർമ്മസംഘം മുൻ പ്രസിഡന്റ് പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ, ആചാര്യൻ ടി.വി. രവീന്ദ്രൻ വേലഞ്ചിറ, രാധാകൃഷ്ണ ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. ക്ഷേത്ര സമർപ്പണവും സമ്മേളനവും SNDP union secretary P Pradeep Lal ഉദ്ഘാടനം ചെയ്തു.
ഈ സഫലമായ ആഗ്രഹം അത് ഈ സമൂഹത്തിനായി, നമ്മുടെ സമുദായ അംഗങ്ങൾക്കായി സമർപ്പിക്കുവാൻ എനിക്കും ആ കാര്യത്തിൽ ഭാഗ്യം ലഭിച്ചു. ഇതിന്റെ നിർമ്മാണം ഇത്ര വേഗത്തിൽ തീർക്കുന്നതിൽ രണ്ട് സുരേന്ദ്രന്മാർ നടത്തിയ പ്രവർത്തനം നമുക്കൊരിക്കലും മറക്കാൻ കഴിയുന്നില്ല. ഇതിന്റെ ഓരോ ഘട്ടത്തിലും ഞാനുമായി സംസാരിക്കുമായിരുന്നു. ഞാൻ അന്നേരം പറയുമായിരുന്നു, ഒന്നാമത് വീടിന്റെ എണ്ണം കുറവാണ്, സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട്. അപ്പം അതുകൊണ്ട് സമ്പത്ത് വന്നതിന് ശേഷം നമുക്ക് കുറേശ്ശെ ചെയ്യാം. പക്ഷേ അതൊന്നുമല്ല, ഗുരുവിന്റെ അനുഗ്രഹത്താൽ അവരുടെ ആഗ്രഹം അതൊരുപാട് കഷ്ടപ്പാടിലൂടെ അത് സഫലമായി. ആ രണ്ടുപേരെയും അതുപോലെ തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള കമ്മിറ്റിക്കാർ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അവർക്ക് ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശാഖാ പ്രസിഡന്റ് കെ.പി. സുരേന്ദ്രൻ അധ്യക്ഷനായി. Union president V Chandradas, vice president Kolath Babu, board അംഗം എ പ്രവീൺകുമാർ, യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, വള്ളിക്കുന്ന് രാമചന്ദ്രൻ, ഷൈജു ഡി സുരേന്ദ്രൻ, കെ മുരളീധരൻ, യൂണിയൻ വനിതാ സംഘം ഭാരവാഹികളായ സുഷമ, ഭാസുര മോഹൻ, ഷെർലി സുരേന്ദ്രൻ, ഉഷ സുരേന്ദ്രൻ, ശിവൻ, ദീപ്തി ഓമനക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്നദാനം, സർവൈശ്വര വിളക്ക് പൂജ, ദീപക്കാഴ്ച, ദീപാരാധന, കലാപരിപാടികൾ എന്നിവ നടന്നു. പി പ്രദീപ് ലാൽ മൊമന്റോ വിതരണവും നിർവഹിച്ചു. CD net news, Kayamkulam.